P V അൻവറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് പിണറായി സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയോര മേഖലകളിൽ കാട്ടാനകളുടെ ആക്രമണം പതിവായിരിക്കുകയാണെന്നും ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ സർക്കാരിന് താൽപ്പര്യമില്ല, പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്തും ഉണ്ടാകാത്ത തരത്തിലുള്ള കാട്ടുമൃഗങ്ങളുടെ ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഗൗരവമായി ഇതൊന്ന് ചർച്ച ചെയ്യാൻ പോലും സർക്കാർ തയ്യാറല്ല. ഈ വിഷയത്തിൽ മലയോര മേഖലയെ കേന്ദ്രീകരിച്ച് മുസ്ലിം പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. വനമേഖലയിൽ ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഉയർത്തി പ്രക്ഷോഭം നടത്തിയ ജനപ്രതിനിധിയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എം എൽ എ എന്ന നിലയിൽ ഒരു നോട്ടീസ് നൽകിയാൽ തീരാവുന്ന പ്രശ്നമാണ്. എന്നാൽ അറസ്റ്റ് നടപടികൾ കണ്ടാൽ ഒരു ക്രിമിനലിനോട് പെരുമാറുന്ന രീതിയിലാണ്. ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. എന്ത് കാര്യത്തിന് വേണ്ടിയായിരുന്നു സമരം നടത്തിയതെന്നുകൂടി പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വീട് വളഞ്ഞ് രാത്രിയിൽ അറസ്റ്റ് നാടകം നടത്തിയത് തെറ്റാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിയമസഭ തല്ലിപ്പൊളിച്ചതുൾപ്പെടെ ഇതിലും വലിയ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് സി പി എമ്മും അവരുടെ നേതാക്കളും. അവർക്കെതിരെ ഒന്നുമില്ലാത്ത നടപടിയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതൊരു പക തീർക്കലാണ്. അൻവറിന്റെ മുന്നണി പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അക്കാര്യമെല്ലാം കൂട്ടായി എടുക്കേണ്ട തീരുമാനമാണ്. ഇത് സംബന്ധിച്ച് നേതാക്കൾ തമ്മിൽ പരസ്പരം കൂടിയാലോചനയും ചർച്ചയും പലവിധത്തിൽ നടന്നിട്ടുണ്ടെന്നായിരുന്നു മറുപടി. കൂടാതെ P V Anvar M L എയുടെ അറസ്റ്റിനെതിരെ കടുത്ത വിമർശനമുയർത്തി യു ഡി എഫ് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുമ്പോഴും അൻവറിനെ യു ഡി എഫിലേക്ക് എത്തിക്കുന്നതിൽ ഏകാഭിപ്രായമില്ല. അൻവറിനെ യു ഡി എഫിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ ഉണ്ടെങ്കിലും കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന നേതാക്കളുമുണ്ട്. ഇതാണ് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് തൽക്കാലം വിലങ്ങുതടിയാകുന്നത്. അൻവറിന്റെ അറസ്റ്റിനെതിരെ അതിശക്തമായി പ്രതികരിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വം മടിച്ചു നിന്നില്ല. അൻവറിനോട് വിയോജിപ്പുള്ളവർ പോലും അൻവറിന്റെ അറസ്റ്റ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെയുള്ള ആയുധമാക്കി മാറ്റാനാണ് താൽപര്യപ്പെട്ടത്. അൻവർ ഉയർത്തിയ വിഷയം യു ഡി എഫിനും താൽപര്യമുള്ളതാണ്. വന്യമൃഗശല്യത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട വിഷയമാണ് അൻവറിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. യുവാവിന്റെ മരണത്തിനെതിരെയുള്ള പ്രതിഷേധം അക്രമത്തിലേക്ക് വഴിമാറുകയായിരുന്നു. വന്യമൃഗശല്യം മലയോര മേഖലയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ്. അതിനെതിരെയുള്ള പ്രതിഷേധത്തിൽ യു ഡി എഫ് മുൻപന്തിയിലുമുണ്ട്. മുമ്പ് കോതമംഗലത്ത് സമാനമായി ഉണ്ടായ പ്രതിഷേധത്തിന്റെ പേരിലാണ് doctor Mathew Kuzhalnadan M L A അറസ്റ്റിലായത്. കൂടാതെ വനനിയമ ഭേദഗതിയിലും ഇപ്പോൾ വിവാദത്തിലാണ്. ഇതിനെതിരെയും മലയോര മേഖലയിൽ പ്രതിഷേധം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ അറസ്റ്റിൽ മൗനം പാലിക്കാൻ യു ഡി എഫിന് കഴിയില്ല. മാത്രമല്ല, പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നത് സർക്കാരിനെതിരായ ജനവികാരം വളർത്തുന്നതിന് സഹായിക്കുമെന്നും യു ഡി എഫ് കരുതുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതും ഭരണപക്ഷത്തുള്ളവർക്കെതിരായ കേസുകളിലെ മെല്ലെപ്പോക്കും നേതാക്കൾ എടുത്തുകാട്ടുന്നുണ്ട്. കേസുകളുടെ കാര്യത്തിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും വെവ്വേറെ രീതിയെന്ന ആക്ഷേപം ഒരിക്കൽ കൂടി ഉറപ്പിക്കാനും അൻവറിന്റെ അറസ്റ്റ് വിഷയം യു ഡി എഫ് ഉയർത്തുന്നു. എന്നാൽ അൻവറിന്റെ മുന്നണി പ്രവേശനത്തിന്റെ കാര്യത്തിൽ ഈ ഏകാഭിപ്രായമില്ല. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ചേലക്കരയിൽ സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തിയതും യു ഡി എഫിന് മുമ്പാകെ കടുത്ത ഉപാധികൾ വെച്ചതും അൻവറിനിപ്പോൾ വിനയായി എന്ന് പറയാം. K P C C president K Sudhakaran അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് താല്പര്യമുണ്ട്. പ്രതിപക്ഷ നേതാവിനാകട്ടെ അത്ര താല്പര്യവുമില്ല. നിലമ്പൂർ സീറ്റ് കോൺഗ്രസിന്റേതായാൽ കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് സി പി എം നേതാവ് സി പി ജോൺ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകളും ആലോചനകളും വേണമെന്നാണ് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെ നിലപാട്.